എത്രയും ദയയുള്ള പരിശുദ്ധ കൃപാസനം പ്രസാദവരനാഥേ, ഞങ്ങളെയും ലോകത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് കൃപാസനത്തിൽ വാഴുന്ന അമ്മ മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിന് തൻ്റെ പ്രിയപുത്രനോട് അവിടുത്തെ പ്രതിസന്ധിയിൽ അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ട സ്നേഹനിധിയായ ജപമാല രാജ്ഞി, ഞങ്ങളുടെ ദുഃഖ ദുരന്ത അവസ്ഥകളെ അമ്മയുടെ മുമ്പിൽ മാധ്യസ്ഥനായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇവിടെ ആവശ്യം പറയുക. ലോകാധിനാഥനായ ഈശോയോട് മാധ്യസ്ഥം വഹിച്ച് ആ ആവശ്യങ്ങളെ ഞങ്ങൾക്കായി നിവർത്തിച്ചു തരുവാൻ കൃപയോടെ അപേക്ഷിക്കുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ ജനനി, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉപേക്ഷ വിചാരിക്കാതെ നടത്തിത്തരണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണമേ. ആമേൻ.